Kottayam സ്വദേശികളായ ദമ്പതികളും അവരുടെ സുഹൃത്തായ തിരുവനന്തപുരം സ്വദേശിനി യുവതിയും അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മരിച്ചതിന് പിന്നാലെ വീണ്ടും കേരളത്തിലെ സാത്താൻ സേവയും ദുർമന്ത്രവാദവുമെല്ലാം വാർത്തകളിൽ നിറയുകയാണ്. മീനടം സ്വദേശി നവീൻ തോമസ്, ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്തായ ആര്യ ബി നായർ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം അരുണാചലിലെ ജീറോയിലുള്ള ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മൂന്ന് പേരും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള ഒരു മന്ത്രവാദ സംഘടനയിൽ അംഗങ്ങളായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന സംഘടനയുടെ ആ സ്വാധീനത്തിലാണ് പുനർജന്മം തേടി മൂവരും ജീവനൊടുക്കിയത് എന്നാണ് ആ റിപ്പോർട്ടുകളിൽ പറഞ്ഞത്. കൊച്ചിയും കൊല്ലവും തിരുവനന്തപുരവും ഉൾപ്പെടെ നിരവധി നഗരങ്ങളിൽ ദുർമന്ത്രവാദികളും സാത്താൻ സേവകരും മറ്റ് അന്ധവിശ്വാസ സംഘടനകളും ഇപ്പോൾ സജീവമാണെന്നും പറയുന്നുണ്ട്. കേരളത്തിൽ സാത്താൻ സേവാ സംഘങ്ങൾ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും ഒരാളെപ്പോലും ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യാനോ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനോ ഇനിയും കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ കിഴക്കമ്പലത്ത് പിടിയിലായ സംഘത്തിനും സാത്താൻ സേവകരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് അതിൽ ഇരയായ പെൺകുട്ടി മൊഴി നൽകിയിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കേസിൽ മാത്രമാണ് സൺഡേ സ്കൂൾ അധ്യാപികയായിരുന്ന അനീഷയെയും കൂട്ടാളികളായ മൂന്ന് യുവാക്കളെയും ശിക്ഷിച്ചത്. ഇവർക്ക് സാത്താൻ സേവകരുമായി ബന്ധമുണ്ടെന്നും തന്നെ സാത്താൻ സേവാ സംഘം പ്രാർത്ഥനക്കായി ഉപയോഗിച്ചിരുന്നെന്നും അന്ന് ആ പെൺകുട്ടി വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാനോ തെളിവുകൾ ശേഖരിക്കാനോ അന്ന് പോലീസിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊല്ലം ജില്ലയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി സാത്താൻ സേവകരുടെ വലയിൽ അകപ്പെട്ടതും വാർത്തയായിരുന്നു. ജില്ലാ കളക്ടർക്ക് കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകിയതോടെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഇല്ലൂമിനാറ്റി മെമ്പർഷിപ്പ് ഫോറം എന്ന ഒരു ഗ്രൂപ്പിലാണ് ആ കുട്ടി അംഗമായത്. മാന്ത്രിക ശക്തിയും ഒരു കോടി രൂപയുടെ കാറും വീടും കൂടാതെ മാസം തോറും അമ്പതിനായിരം യു എസ് ഡോളറുമായിരുന്നു വാഗ്ദാനം നൽകിയത്. എന്നാൽ കുട്ടിയുടെ ജീവന് ഭീഷണി വന്നതോടെയാണ് കുടുംബം പരാതിയുമായി ജില്ലാ കളക്ടറെ സമീപിച്ചത്. ഓൺലൈൻ വഴിയാണ് ആ പത്താം ക്ലാസ്സുകാരൻ സാത്താൻ ആരാധകരുടെ ഈ ഗ്രൂപ്പിൽ എത്തിപ്പെടുന്നത്. ഇതുവഴി ആ കുട്ടിക്ക് നഷ്ടമായത് പതിനാലായിരം രൂപയാണ്. ഓൺലൈൻ വഴി അംഗത്വ ഫീസ് അടച്ചാണ് ആരംഭം. രണ്ടായിരം രൂപയാണെന്ന് അതിൻ്റെ അംഗത്വ ഫീസായി അടച്ചത്. വിദേശത്ത് ഇൻ്റേൺഷിപ്പിന് വേണ്ടിയാണെന്ന് രക്ഷിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് കുട്ടി ഇതിനകം ഒരു പാസ്പോർട്ട് എടുക്കുകയും ചെയ്തിരുന്നു.
ഇന്റേൺഷിപ്പിന് അവസരം ലഭിച്ചെന്ന വ്യാജരേഖ കുട്ടിക്ക് ഈ സംഘം ഉണ്ടാക്കി അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് കൊല്ലത്തും കൊച്ചിയിലുമുള്ള ഗ്രൂപ്പിലെ അംഗങ്ങളെ സംഘടിപ്പിച്ച് പ്രാർത്ഥന നടത്തണമെന്നും അവർ നിർദ്ദേശം നൽകിയിരുന്നു. സാത്താൻ ആരാധനക്കായി ആ പത്ത് വയസ്സുകാരൻ ആദ്യ ദിവസം രാത്രിയിൽ വീടിനടുത്തുള്ള ഒരു പള്ളിക്ക് സമീപം എത്തിയെങ്കിലും ഒന്നും നടന്നില്ല. പിന്നീട് കായലിന് കുറുകെയുള്ള തീവണ്ടി പാലത്തിലൂടെ അർദ്ധരാത്രിക്ക് ശേഷം ആ കുട്ടിയെ ഒറ്റയ്ക്ക് നടത്തിയായിരുന്നു രണ്ടാമത്തെ പരീക്ഷണം. അന്നതിൻ്റെ വീഡിയോ പകർത്തിയത് അമീൻ എന്നയാളാണ്. സാത്താൻ്റെ രൂപം പതിപ്പിച്ച ഒരു ബുള്ളറ്റിലെത്തിയ അമീൻ കറുത്ത വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത് എന്നാണ് അന്നത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നീട് ആടിൻ്റെ ചോര കൊണ്ട് ആരാധന നടത്താൻ പറഞ്ഞത് പ്രകാരം തൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ആടിനെ അന്വേഷിച്ച് ഈ കുട്ടി പല സ്ഥലത്തും പോയിരുന്നു. മൂന്ന് വിരലുകളിൽ മുറിവുണ്ടാക്കിയുള്ള സത്യപ്രതിജ്ഞക്കും ആ കുട്ടി വഴങ്ങേണ്ടി വന്നു. രാത്രി ഉറക്കമിളച്ചുകൊണ്ട് ചെയ്യേണ്ട പ്രാർത്ഥനകളും അയച്ചു കൊടുത്തിരുന്നു. വീട്ടിൽ ലൂസിഫറിന് വേണ്ടി ആരാധനാലയം പണിയണമെന്നും അതിനുള്ളിൽ വെക്കാനുള്ള രൂപങ്ങൾക്കായി അമ്പതിനായിരം രൂപ അയച്ചു കൊടുക്കാനും ഈ സംഘം പിന്നീട് ആവശ്യപ്പെട്ടു. പിന്നീട് വീട്ടുകാർ ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞത്. അതോടെ അവർ ആ ഫോൺ നൽകാതെയായി. എന്നാൽ മാതാപിതാക്കൾ അറിയാതെ കുട്ടി പുതിയൊരു മൊബൈൽ വാങ്ങി ആ ഗ്രൂപ്പിൽ വീണ്ടും സജീവമായി. പിന്നീട് വീട്ടുകാർ അറിയാതെ സ്വർണമെടുത്ത് പണയം വെച്ച് രണ്ട് പ്രാവശ്യം പന്ത്രണ്ടായിരം രൂപ ആ അജ്ഞാത സംഘത്തിൻ്റെ അക്കൗണ്ട് നമ്പറിൽ അയച്ചു കൊടുത്തു. എന്നാൽ ഈ സംഘം വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ കുട്ടി ആ ഗ്രൂപ്പിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചു. ഇതേ തുടർന്ന് കുട്ടിക്ക് വധഭീഷണി ഉണ്ടായി. അങ്ങനെയാണ് കുടുംബം ജില്ലാ കളക്ടറെ ഈ പരാതിയുമായി കാണുന്നത്. എന്നാൽ ഈ സംഘത്തെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിലെ സാത്താൻ സേവകർ ആയിരം കന്യകമാരെ നഗ്നരാക്കി നിർത്തി പൂജ നടത്താൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിലും അന്വേഷണം കാര്യമായി ഫലം കണ്ടില്ല. കൊച്ചിയിലെ രഹസ്യ ദ്വീപിൽ വെച്ച് പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥന നടത്തുകയാണ് സംഘത്തിൻ്റെ ലക്ഷ്യം എന്നായിരുന്നു റിപ്പോർട്ടുകൾ. കോഴിക്കോടും കൊച്ചിയിലും ആലപ്പുഴയിലും കോട്ടയത്തും തിരുവനന്തപുരത്തും സാത്താൻ സേവാ സംഘങ്ങൾ സജീവമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നഗരങ്ങളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. വിദേശികളടക്കം പങ്കെടുക്കുന്ന സാത്താൻ സേവകൾ പലപ്പോഴും സ്പോൺസർ ചെയ്യുന്നത് ലഹരി മാഫിയകളാണ്. ചെകുത്താനെ വാഴ്ത്തി പാടുന്നതോടെ ആരാധനകൾ തുടങ്ങുന്നു. തലയോട്ടിയിൽ ശേഖരിച്ച മൂത്രവും ആർത്തവ രക്തവും നഗ്നയായ കന്യകയുമൊക്കെ ഈ ചടങ്ങുകൾക്ക് ആവശ്യമുണ്ട്. വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വരികൾ ഇവർ തലതിരിച്ചാണ് വായിക്കുന്നത്. ദൈവം എന്നിടത്ത് സാത്താൻ എന്നും നന്മ എന്നിടത്ത് തിന്മ എന്നുമാണ് ഇവർ പറയുന്നത്.
മണിക്കൂറുകൾ നീളുന്ന ഈ സാത്താൻ സേവയ്ക്ക് ശേഷം നഗ്നനൃത്തവും പരസ്യമായ ലൈംഗിക വേഴ്ചയും നടക്കും. ഒരിക്കൽ ചെന്നുപെട്ടാൽ പിന്നീട് രക്ഷപ്പെടുക എന്നത് ഏറെക്കുറെ അസാധ്യമാണ്. ഒട്ടേറെ സമ്പത്തും അപൂർവ ശക്തികളും ലഭിക്കുമെന്നുള്ള വിശ്വാസം കാരണമാണ് ഇതൊക്കെ ചെയ്യാൻ പലരും തയ്യാറാകുന്നത്. പതിമൂന്ന് ആണ് ഇത്തരം സംഘങ്ങളുടെ ഇഷ്ടപ്പെട്ട നമ്പർ. മാസത്തിൽ ഈ ദിവസത്തിലാണ് പലപ്പോഴും ഇവർ സാത്താൻ സേവ നടത്താൻ തിരഞ്ഞെടുക്കാറുള്ളത്. പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച കൂടിയാണെങ്കിൽ ഇവരുടെ ക്രിയകൾ കൂടുതലായി നടക്കും. തലതിരിഞ്ഞ കുരിശും സാത്താൻ്റെ ബൈബിളും കറുപ്പും ചുവപ്പും നിറമുള്ള വസ്ത്രങ്ങളുമെല്ലാം ഇവർക്ക് വളരെ പ്രധാനമാണ്. പണ്ട് രഹസ്യമായി നടന്നിരുന്ന ഇവരുടെ സാത്താൻ പ്രാർത്ഥനകൾ ഇന്ന് കൂടുതൽ പരസ്യമായി നടക്കുകയാണ്. കൊച്ചു പെൺകുട്ടികളെ ഉപയോഗിച്ചുള്ള ആഭിചാര കർമ്മങ്ങൾക്കാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. ഇവരുടെ ഇത്തരം ആവശ്യത്തിനായി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സംഘങ്ങളും സജീവമാണ്. ഇത്തരം സംഘങ്ങൾ എല്ലാം തന്നെ ലഹരി വിൽപ്പനയുടെ ഏജന്റുമാർ കൂടിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ മരിച്ച നവീൻ തോമസിൻ്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ നിന്നും കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിൻ്റെ സൂചനകളും ഉണ്ടായിരുന്നു. മരണാനന്തരം അവർ എത്തുമെന്ന് കരുതുന്ന അന്യഗ്രഹങ്ങളിലെ ജീവിതരീതി സംബന്ധിച്ച സംശയങ്ങളും മറുപടികളുമായി അഞ്ഞൂറ് ആയിരം പേജുകൾ വീതമുള്ള രണ്ട് പുസ്തകങ്ങൾ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ മരണത്തിൽ ഏതെങ്കിലും വ്യക്തികളുടെയോ സമൂഹ മാധ്യമ കൂട്ടായ്മകളുടെയോ സ്വാധീനമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തങ്ങൾക്ക് കടബാധ്യതകൾ ഒന്നുമില്ലെന്നും മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നുമാണ് ആ മുറിയിൽ നിന്ന് ലഭിച്ച മൂവരും കൂടി എഴുതി ഒപ്പിട്ട കത്തിൽ പറയുന്നത്. മൂന്നുപേരും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നതായി സംശയിക്കുന്നുവെന്ന് അരുണാചൽ പോലീസും പറയുന്നുണ്ട്. ഇവർ മരിച്ചു കിടന്നിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്ന് അത്തരം മരുന്നും കണ്ടെത്തിയിട്ടുണ്ട്. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുന്നു എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പും ആ മുറിയിൽ നിന്ന് പോലീസിന് കിട്ടി. പുനർജനി എന്ന സാത്താൻ സേവാ സംഘടനയുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. മരിച്ചാൽ സ്വർഗത്തിലെത്താമെന്ന് ചിന്തിക്കുന്നവരാണ് ഈ സംഘടനയിലുള്ളവർ. വിശ്വാസത്തിൻ്റെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് മുതൽ ക്രൂരമായ നരബലി വരെയുള്ള സംഭവങ്ങൾ സംസ്ഥാനത്ത് തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇവയൊന്നും തടയാൻ കേരളത്തിൽ ശക്തമായ നിയമമില്ല എന്നതാണ് സത്യം. ഇലന്തൂർ നരബലി കേസിൻ്റെ പശ്ചാത്തലത്തിൽ സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ബിൽ കൂടുതൽ ചർച്ചകൾക്കും പരിശോധനകൾക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ പിൻവലിച്ച ശേഷം പിന്നീട് നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ചില മത നേതാക്കളുടെ കോപം ഭയന്നാണ് അന്ധവിശ്വാസത്തിനെതിരായ ബിൽ കൊണ്ടുവരാൻ സർക്കാർ മടിക്കുന്നത് എന്നാണ് സൂചനകൾ.